ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് പിന്നിട്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കീഗൽ എക്സസൈസുകളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതേ കണക്ക് നിങ്ങളിരിക്കുക. അതിനുശേഷം ഇതേപോലെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നടു നിവർന്ന് തന്നെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, പതുക്കെ കൈ താഴോട്ട് കൊണ്ടുവരിക. അതിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു തുടഭാഗം നിങ്ങൾ പതുക്കെ അകത്തി കൊടുക്കുക. ദാ ഇതേപോലെ. അതിനുശേഷം ഇതേ കണക്കാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ കുറഞ്ഞത് ഒരു ഒരു മിനിറ്റാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ പെൽവിക് മസിലൊക്കെ ശക്തി ഉണ്ടാക്കാൻ സഹായിക്കുന്ന നല്ല കിടിലം ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നമുക്ക് ഉണ്ടാകുന്ന ഈ പുരുഷ ലൈംഗിക പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ല നല്ല വർക്കൗട്ടുകളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നതെല്ലാം. ഓക്കെ, അപ്പം ഈ ഉദ്ധാരണക്കുറവ്, അതണക്ക് തന്നെ മറ്റുള്ള ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ മറികടക്കാവുന്നതാണ് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വർക്കൗട്ടുകൾ ചെയ്യുന്ന വഴി. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്. ഇതേ ഒരു പൊസിഷനിൽ നിങ്ങളിരുന്ന് കണ്ടില്ലേ, ഇതേ കണക്ക് ഫ്രണ്ടിലോട്ട് വരിക. അതിനുശേഷം പതുക്കെ ബാക്കിലോട്ട് വരിക. നിങ്ങളുടെ കാലിൻ്റെ മുട്ടിൽ നിങ്ങൾ ആദ്യം ഒന്ന് സ്ട്രൈറ്റായിട്ട് ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് ഫ്ലോറിൽ വെച്ചതിന് ശേഷം ഇതേപോലെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കിലോട്ട് പോകുമ്പോൾ മാക്സിമം ബാക്കിലോട്ട് നിങ്ങൾ ഇതേപോലെ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതും നിങ്ങളുടെ ഈ അരക്കെട്ട് ഭാഗം, അതിനൊക്കെ തന്നെ ഗ്ലൂട്ട്സ് ഭാഗം, പെൽവിക്ക് ഭാഗങ്ങളൊക്കെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ ഈ ഉദാഹരണ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ നമ്മൾ മിക്കവാറും ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം പുരുഷന്മാർക്കും ഈ ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ് എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ മാറ്റങ്ങൾ മൂലമാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒരു പരിധിവരെ ഇതിനെയൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദിവസേന നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് ചിലവഴിച്ചാൽ മതിയാവും. അടുത്തായിട്ട് നമ്മൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേ കണക്ക് കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്ന കണക്ക് പതുക്കെ നിങ്ങൾ മൂവ് ചെയ്യിപ്പിക്കുക. ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും നിങ്ങളുടെ ഓരോ കാലുകളായിട്ട് മൂവ് ചെയ്യിപ്പിക്കുക. ഇത് നിങ്ങളുടെ കാലുകളുടെ മസിൽസിനെ സ്ട്രോങ് ആക്കുന്നു. അതിലുപരിയായിട്ട് നമ്മുടെ ആ ഒരു കോർ മസിൽ, നമ്മുടെ ഒരു ലോവർ ബാക്കിൻ്റെ ഭാഗം ഒക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് ശേഷമാണ് നമുക്ക് ഈ കൂടുതലും ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. അപ്പം ഇതായിരുന്നു നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തടുത്ത് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലൂടെ നിങ്ങളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് കാലുകൾ അടുപ്പിച്ച് ഇതേ കണക്കിരുന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ പതുക്കെ ബാക്കിലോട്ട് കൊണ്ടുപോവുക. ഇതേപോലെ കണ്ടില്ലേ, അതേ ശേഷം നിങ്ങൾ പതുക്കെ ഇതേപോലെ വളരെ സ്ട്രെയിറ്റായിട്ട്, ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കണം, പതുക്കെ താഴോട്ട് വീണ്ടും ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും കുറഞ്ഞത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇരുപത് റെപ്സെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ബോഡി ദാ ഇതേ കണക്ക് വന്നിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. ഓക്കെ, ഇത് നിങ്ങളുടെ ഷോൾഡർ മസിലിനെയും ചെസ്റ്റ് മസിലിനെയൊക്കെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ്. അതിലുപരിയായിട്ട് നമ്മുടെ core muscle, pelvic muscle, lower ബാക്കിനെയൊക്കെ strong ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയം പോലെ ദിവസേന ഇത് പരിശീലിക്കാം. നിങ്ങൾ ഒരു മാസമെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുന്നതാണ്. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ടും ഇതേ ഒരു പൊസിഷനിൽ നിങ്ങൾക്കിരിക്കാം. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് താഴെ കുത്തിയിട്ട് ഫ്ലോറിൽ കുത്തിയതിന് ശേഷം നിങ്ങൾക്ക് പതുക്കെ മുമ്പോട്ട് ദാ ഇതേപോലെ ഞാൻ ചെയ്യുന്ന കണക്ക് വരാം. അതിനുശേഷം വീണ്ടും തിരിച്ച് ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ പഴയ പൊസിഷനിലോട്ട് തന്നെ വരും. കണ്ടില്ലേ? വീണ്ടും ഫ്രണ്ടിലോട്ട് വരാം. ഇത് നമ്മുടെ കോർ മസിൽ, നമ്മുടെ ആപ്സിൻ്റെ ഭാഗമൊക്കെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ഗ്ലൂട്ട്സിനെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിനൊക്കെ നമ്മുടെ പെൽവിക്കിനെയൊക്കെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ഷോൾഡർ മസിലിന് വളരെ നല്ലതാണ്. ഇതേ കണക്ക് നിങ്ങൾക്ക് ഒരു മിനിറ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏകദേശം പുരുഷന്മാരിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഈ ലൈംഗിക പ്രശ്നങ്ങൾ. കാരണം ഉദ്ധാരണ പ്രശ്നങ്ങൾ, അതേ കണക്ക് തന്നെ മറ്റുള്ള ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശീഘ്രസ്ഖലനം പോലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരു പരിധിവരെ മറികടക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. ഞാൻ ഇതിനു മുമ്പും ഇതേപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലോറിൽ ഇതേപോലെ കിടന്നതിന് ശേഷം നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങളൊക്കെ അടുപ്പിച്ച് ഇതേപോലെ ഒരു പൊസിഷനിൽ വന്നിട്ട് കണ്ടില്ലേ, ഇതേപോലെ ചെയ്യുക. വൺ ടു, വളരെ സാവധാനത്തിലായിരിക്കണം നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ തുട ഭാഗത്തോട്ട്, നിങ്ങളുടെ അരക്കെട്ട് ഭാഗത്തോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ പെൽവിക്ക്, നിങ്ങളുടെ കീഗൽ ഭാഗത്തോട്ടുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ലോവർ ബാക്കിന് നല്ല ശക്തി ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണിത്. അപ്പം നിങ്ങൾക്ക് ഒരു മിനിറ്റ് കുറഞ്ഞത് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു മിനിറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാൽ നിങ്ങൾക്കൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് റെപ്സ് വരെ നിങ്ങൾക്ക് ആവർത്തിക്കാവുന്നതാണ്. ഓക്കെ, ദിവസേന ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ ചിലവഴിച്ച് കഴിഞ്ഞാൽ വളരെ മാജിക്കലായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്തായിട്ടുള്ള വർക്കൗട്ട് എന്ന് പറയുന്നത് കോബ്ര പോസിങ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ അരക്കെട്ടിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിപ്പിക്കാൻ, ലോവർ ബാക്കിന് നല്ല സ്ട്രെങ്ത് തരാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ലോവർ ബാക്കിനൊക്കെ പെയിനുള്ള ആൾക്കാർക്കും ഈ വർക്കൗട്ട് ചെയ്ത് ചെയ്ത് ശീലിക്കാവുന്നതാണ്. ഓക്കെ, മാക്സിമം ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്ത് നിങ്ങളുടെ തല ഇതേ കണക്ക് മുകളിലോട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ദൃഷ്ടി മുകളിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതും നിങ്ങൾക്ക് ഒരു മിനിറ്റ് ആവർത്തിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച് തൊട്ട് ഇരുപത് റെപ്സ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ കീഗൽ വർക്കൗട്ട് എന്ന് പറയുന്നത്. Kegel workout നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്ത് നോക്കൂ. വളരെ നല്ല വർക്കൗട്ടുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാൻ മറന്നു പോകരുത്.